ദാ ഈ zumba movements ചെയ്തോളൂ. ഉറപ്പായിട്ട് നിങ്ങളുടെ ഈ അരക്കെട്ടിന് ചുറ്റുമുള്ള കൊഴുപ്പും നമ്മുടെ ബാക്കിലുണ്ട് നമ്മുടെ ആ മുതുകിൻ്റെ ഭാഗത്ത് കൊഴുപ്പിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടാവുമല്ലോ, ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കില്ലേ, അപ്പോൾ അതൊക്കെ പൂർണ്ണമായിട്ട് മാറിക്കോളൂ കേട്ടോ. പിന്നെ ഇതൊരു ഫുൾ ബോഡി വർക്കൗട്ടാണ്. അതിൻ്റെ ചെറിയ രണ്ട് bottle എടുക്കുക, അതിൽ മണ്ണ് നിറയ്ക്കുക കേട്ടോ, എന്നിട്ട് എടുത്തോളൂ. അപ്പോൾ ഡംബിൾസിന് പകരം നമുക്ക് സൂപ്പറായിട്ട് യൂസ് ആക്കാൻ പറ്റുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഡംബിൾസ് യൂസ് ആക്കി ചെയ്യുന്ന ഒത്തിരി വീഡിയോസ് ഉണ്ട്. പക്ഷേ എല്ലാവർക്കും ഒരു മടിയാണ് ഡംബിൾസ് ഒന്നും മേടിക്കേണ്ട, ഇതേപോലെ ചെറിയ രണ്ട് bottle എടുത്താൽ മതി കേട്ടോ. അപ്പോൾ സെക്കൻഡ് മൂമെൻറ്റ്സ് ആണ്. ഇതിലിപ്പോൾ താന്ന് നിന്നും ചെയ്യാം, താന്ന് മുട്ടുമടക്കാൻ മടിയുള്ളവർക്ക് ഇതേ നിവർന്ന് നിന്നും ചെയ്യാം. പക്ഷെ മുട്ടുമടക്കുമ്പോൾ അതിൻ്റെ ഉപയോഗം നിങ്ങൾക്കുണ്ട്, മുട്ടിനും കൂടെ ഉപയോഗം വരുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ് ആവുന്ന നമ്മുടെ ആ മുതുകിൻ്റെ ഭാഗത്ത് ഇങ്ങനെ അരക്കെട്ടിൻ്റെ ഭാഗത്തോട്ടൊക്കെ ഇങ്ങനെ താഴെ, അതായത് മുകളിൽ തൊട്ടിങ്ങനെ താഴെ വരെ നമുക്ക് ആ കൊഴുപ്പ് ഇങ്ങനെ ഞാൻ പറഞ്ഞു തരണ്ടല്ലോ, നിങ്ങൾക്ക് തന്നെ അറിയില്ല, ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഇങ്ങനെ ബഡ്ജ് ചെയ്ത് നിൽക്കുമല്ലോ. അത് കുറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇത് ഫുൾ ബോഡിക്കിൻ്റെ വർക്കൗട്ട് കൂടെയാണ് കേട്ടോ. കാരണം വെച്ചാൽ നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, കാരണം നമ്മുടെ കാല് നന്നായിട്ട് വർക്കാവുന്നുണ്ട് കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇത് നമ്മൾ ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം ഇത്രത്തോളം സ്ട്രെച്ചിങ് ആവുന്നുണ്ട് ബോഡി. അപ്പോൾ ഈ ഡംബിൾസ് യൂസാക്കി ചെയ്യുമ്പോൾ വെയിറ്റ് നമ്മുടെ കയ്യിൽ കുറച്ച് നിങ്ങൾക്ക്, അതായത് നമ്മളിങ്ങനത്തെ മൂവ്മെൻറ്റ്സ് ചെയ്യുമ്പോൾ കുറച്ച് വെയിറ്റ് കുറഞ്ഞ, ഒരുപാട് വെയിറ്റ് എടുക്കാത്തതുകൊണ്ട് അതുകൊണ്ടാണ് ചെറിയ bottle എടുക്കാൻ പറയുന്നത് കേട്ടോ. എന്നിട്ട് ഇടയ്ക്കൊരു കുറച്ചൊരു കാർഡിയോട് കൊടുത്തോളൂ. അതായത് ഇതുപോലെ ഇങ്ങനെ ചവിട്ടി പിടിക്കട്ടോ. എന്നിട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് വെയിറ്റ് നമ്മളെ കയ്യിലിരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു 1 kg മതി ഒരു കയ്യിൽ. അപ്പോൾ ഞാനതാണ് ചെറിയ bottle എടുക്കാൻ പറഞ്ഞത്. ഇതുപോലത്തെ ചെറിയ bottle എടുത്തിട്ട് മണ്ണ് തന്നെ നിറച്ചോളൂ കേട്ടോ. എന്നിട്ട് വേണം ചെയ്യാനാട്ടെ. ഇതിപ്പോൾ ഞാനീ ചെയ്യുന്നതും നമ്മുടെ ആ ബോഡിയുടെ ആ ഒരു ലെവലും കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം സ്ട്രെച്ചിങ് ആവുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ അത് നന്നായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യും എത്രത്തോളം വലിയുന്നുണ്ട് നിങ്ങളുടെ ബോഡി. നമ്മളങ്ങനെ ഇത് സ്ഥിരമായിട്ട് നിങ്ങൾ ചെയ്തു. ഇപ്പോൾ ഒരു മാസം ചെയ്തു പറ്റുന്നില്ല, 2 മാസം ചെയ്തു കുറയുന്നില്ല എന്ന് വെച്ചിട്ട് ആരും സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ എല്ലാവർക്കും പറ്റുന്ന തെറ്റിദ്ധാരണയാണ്. അങ്ങനെ ഒരു മാസം 2 മാസം കണക്ക് വെച്ചൊന്നും ആരും ചെയ്യാൻ നിൽക്കണ്ട. പ്രത്യേകിച്ച് നമ്മളെ ബോഡീനെ നമ്മൾ ഇത് ചെയ്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ സമയം കൊടുക്കുക, ക്ഷമ കൊടുക്കുക, പൂർണ്ണ വിശ്വാസത്തോടെ ഏത് വർക്കൗട്ടും കാണിക്കുന്ന എല്ലാ വർക്കൗട്ടും റിസൾട്ട് കിട്ടുന്നതിനാണ്. കാരണം നമ്മൾ ഇത് ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ് ഇത് നമ്മൾ വീഡിയോ ഇട്ടിടുന്നത്. കാരണം ഞാൻ പഠിപ്പിച്ച് കൊടുക്കുന്ന ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ അത്രത്തോളം റിസൾട്ട് കിട്ടുന്നത് കൊണ്ട് തന്നെയാണ് ഈ ഓരോ വർക്കൗട്ട് നമ്മളിടുന്നത്. അപ്പോൾ നമ്മൾ സൂംബയിൽ യൂസാക്കുന്ന മൂമെൻറ്റ്സാണ് പാട്ടൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ. അതാണ് ഞാൻ ആ ഒരു കുറച്ചൊരു സ്പീഡിലോട്ടൊക്കെ ഇങ്ങനെ എടുത്തേക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് സ്പീഡ് കുറച്ചാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് സ്പീഡ് കുറച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ നമ്മളൊന്ന് പഠിച്ച് വെച്ചാൽ നിങ്ങൾക്ക് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്തിട്ടുണ്ടല്ലോ, ഈ മൂമെൻറ്റ്സ് ഒന്ന് നിങ്ങൾ റെഡിയാക്കി ഒന്ന് പഠിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്തു പോകാൻ പറ്റും. അങ്ങനത്തെ ഒരു ഗുണമുണ്ട്. നിങ്ങളൊന്ന് ഒരു പാട്ടൊക്കെ ഇട്ടിട്ട് ഏത് സോങ്ങും ആയിക്കോട്ടെ ഇട്ട് കഴിഞ്ഞാൽ ഈ മൂമെൻറ്റ്സ് കറക്റ്റ് സ്യൂട്ടായിരിക്കും അതിൽ. അപ്പോൾ അതൊന്ന് ചെയ്തോളൂ. അപ്പോൾ എത്ര വട്ടം വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതൊരു ഫുൾ ബോഡിക്കും കൂടെ വർക്കൗട്ടാണ് കേട്ടോ. ഇതിൽ ഞാൻ നമ്മുടെ കാല് യൂസാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കൈക്ക്, ഷോൾഡറിൻ്റെ ഇതൊക്കെ നമ്മളെ ഷോൾഡറിനും നമ്മുടെ കൈ ബാക്കിലോട്ടൊക്കെ കൈയൊക്കെ ഉയർത്താനും പോകാനൊക്കെ ഒത്തിരി പാടുള്ള ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ നല്ലതാണ്. പിന്നെ മെയിനായിട്ട് ഞാൻ എടുത്ത് പറഞ്ഞ കാര്യം നമ്മുടെ ആ ഫാറ്റ് തന്നെയാണ്. ബാക്ക് ഫാറ്റൊക്കെ നന്നായിട്ട് കുറയും. നമ്മുടെ ബാക്ക് ഫൗണ്ടിൽ മുതു തൊട്ടിട്ട് നമ്മൾ അരക്കെട്ട് ബാക്കിൽ അരക്കെട്ട് ആ ഭാഗമുണ്ടല്ലോ, അവിടം വരെയുള്ള കൊഴുപ്പ് നല്ല നല്ല പൂർണ്ണമായിട്ട് മാറി നല്ല സെറ്റാവും ബോഡി. കാരണം അതിന് ഒരു സംശയമുണ്ട്. പക്ഷേ അതിന് നിങ്ങൾ ഒത്തിരി കഷ്ടപ്പെടാൻ തയ്യാറാവണമെന്നുള്ളൂ. കാരണം മടി വിചാരിക്കണ്ട, നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്ത് മുന്നോട്ട് പൊയ്ക്കോളൂ, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ സൈഡ് ഫാറ്റൊക്കെ നന്നായിട്ട് കുറയും. കാരണം നിങ്ങൾ കൈ ഇങ്ങനെ പൊക്കുമ്പോൾ നിങ്ങളുടെ ആ ബെല്ലി നല്ല മേൽവയറിൻ്റെ ഭാഗമുണ്ടല്ലോ, അവിടെ നല്ല രീതിയിൽ അവിടെ പോലും നല്ല രീതിയിൽ സ്ട്രെച്ച് ആവുന്നുണ്ട്, നല്ല വലിയുന്നുണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചെയ്യും. ഞാൻ കാർഡിയോ ഇമ്പോർട്ടൻ്റ് കൊടുത്ത് ചെയ്യുന്നുണ്ട്, കാർഡിയോ വർക്കൗട്ട് കൊടുക്കുന്നുണ്ട്, കൈക്ക് കാലിന്, അങ്ങനെ ഒത്തിരി വർക്കൗട്ട് ഫുൾ ബോഡിക്കെന്ന് പറഞ്ഞ കാരണം തന്നെ അതാണ് കേട്ടോ. വീണ്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൽ കാർഡിയോ കൊടുക്കുന്നുണ്ട്, കൈക്ക് അങ്ങനെ കൊടുത്തിട്ടാണ് വീണ്ടും നമ്മളങ്ങനെ മറ്റേ വർക്കൗട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ റിപ്പീറ്റ് നിങ്ങൾക്ക് വീണ്ടും ചെയ്തതിന് ശേഷം വീണ്ടും നിങ്ങൾക്ക് ഒന്നിന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ മറന്നുകൊണ്ടാ ഇതുപോലെ ബോട്ടിലൊക്കെ റെഡിയാക്കി വെച്ചോളൂ. ഒരുപാട് വീഡിയോസ് ഡംബിൾസ് വെച്ചുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഡംബിൾസ് ഇല്ലയെന്ന് പറഞ്ഞാൽ അതിന് ചെയ്യാണ്ടിരിക്കേണ്ട. പിന്നെ അതുപോലെ ഭക്ഷണം, ഇപ്പോൾ ശരിയായ ഡയറ്റ് നമ്മൾ പറയുവാണെങ്കിൽ അയ്യോ അത് ഫോളോ ചെയ്യാൻ പറ്റുന്നില്ലല്ലോ, ബുദ്ധിമുട്ടാണെന്ന് പറയും. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം അളവിൽ കുറച്ചുകൊണ്ട് ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യൂ. കൊഴുപ്പ് കുറഞ്ഞ ഭക്ഷണം ഉൾപ്പെടുത്താൻ ശ്രമിക്കൂ കേട്ടോ. അപ്പോൾ അത് ഈ അളവിലൊരു ചെറിയ bottle മണ്ണ് നിറച്ചിട്ട് വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.